ഹലോ ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എളുപ്പത്തിലൊരു അരിപ്പായസമാണ്. അധികം ഇൻഗ്രീഡിയൻ്റ് ഒന്നും വേണ്ട. നമ്മൾക്ക് ആദ്യം തന്നെ ഒരു കപ്പ് പച്ചരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ അരി ഒന്ന് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് മാറ്റി വയ്ക്കുക. പിന്നെ ഒരു കുക്കറിൽ നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ അരി എടുത്തത് അതേ ഗ്ലാസ്സിന് തന്നെ 2.5 ഗ്ലാസ് വെള്ളം, കറക്റ്റ് 2.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഈ അരി കഴുകി വെച്ചിട്ടുള്ള അരി അതിലിട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 2 വിസിൽ വരുത്തിയെടുക്കുക. ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് ഈ 2 വിസിലും വരുത്തിയെടുക്കണത്. അത് വിസിൽ വരുമ്പോഴേക്കും നമ്മൾക്ക് ഞാനൊരു 300 ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ശർക്കര ഒന്ന് നന്നായി മെൽറ്റ് ചെയ്തിട്ട് എടുക്കുക. നമ്മളതിൽ വല്ല കരടൊക്കെ ഉണ്ടെച്ചെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. തൊലിക്കും കണ്ടു അരിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നല്ല കറക്റ്റായിരുന്നു. നല്ലോണം വെന്തിങ്ങനെ കുഴഞ്ഞു പോകരുത്. കണ്ടോ, കറക്റ്റായിരുന്നു ഈ അരിയുടെ അളവ്. നമ്മൾക്ക് അമ്പലത്തിലത്തെ പായസമൊക്കെ കിട്ടണ പോലൊരു പായസമാണ് ഇപ്പോൾ നമ്മളിത് ഉണ്ടാക്കണത്. അപ്പോൾ കണ്ടോ, ഇത്രയേ ആവാൻ പാടുള്ളൂ. ഇങ്ങനെ കുഴഞ്ഞ് പോകരുത്. വെന്തിട്ട് വേവൊക്കെ കറക്റ്റായിരുന്നു. ഇനി നമ്മൾക്ക് അതിൽ നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ശർക്കരയുടെ പാവ് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ അതിൽ 1 ടീസ്പൂൺ നെയ്യും കൂടി ഇട്ട് കൊടുക്കണം. അത് മറക്കരുത്. അപ്പോഴാണ് അതിന് നല്ല നാടൻ ടേസ്റ്റ് കിട്ടുള്ളൂ ഈ ശർക്കര പായസത്തിന്. അപ്പോൾ നമ്മൾ മെൽറ്റ് ചെയ്ത ശർക്കര ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ അതിലേക്ക് ഒരു നേന്ത്രപ്പഴം ചെറുതാക്കി നാലാക്കി കട്ട് ചെയ്തെടുത്തതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമ്മുടെ ഈ അരിയിൽ ആ നാളികേരവും അല്ല മധുരവും ശർക്കരയൊക്കെ നന്നായി പിടിച്ച് വരുമ്പോൾ ഈ അരിയുടെ കളറൊക്കെ മാറി കണ്ടു, നല്ല ഡാർക്ക് കളറായിട്ട് വരും. പഴത്തിലൊക്കെ നന്നായിട്ട് മധുരം പിടിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു പായസമാണിത്. പിന്നെ അതിൽ നമ്മൾക്ക് എത്ര ഇഷ്ടമുണ്ടോ നാളികേരം അത്ര നാളികേരം നമ്മൾക്കതിൽ ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. എളുപ്പമാണ് ഈ പായസം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. വളരെ സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമ്മളിത് ഇലയിൽ വിളമ്പിയിട്ട് കഴിക്കുമ്പോഴാണ് അതിന് ആ നാടൻ ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഇലയിൽ തന്നെ കഴിക്കുക വിളമ്പിയിട്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.